ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് എന്നാന്ന് വെച്ചാൽ paniyaram ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനകത്ത് ഒരുപാട് വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഒരു നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഇതിനായിട്ട് ഇനിയൊന്നും മേടിക്കാനൊന്നും പോകണ്ട. കാര്യം എല്ലാ വീട്ടമ്മമാരും ഏറ്റവും കൂടുതൽ വീട്ടിൽ കരുതുന്ന ഒരേ ഒരു സാധനമാണ് ദോശമാവേ. അത് എപ്പോൾ തീർന്നാലും ഉടനെ ആ പാത്രം കഴുകേണ്ട താമസം ഉടനെ അടുത്ത മാവ് അങ്ങ് അരച്ച് വെക്കുവേ. എൻ്റെ വീട്ടിൽ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ ചേട്ടൻ എല്ലാ ദിവസവും ദോശ കിട്ടുവാന്നെ പുള്ളി ഹാപ്പിയാട്ടോ. മിക്ക വീടുകളിലും കാണുന്ന ഒരു കാര്യമായി ഈ ദോശമാവേ. അപ്പോൾ അത് വെച്ചിട്ടുണ്ടാക്കുന്ന ഈ പനിയാരം, അതിന് വേണ്ടി എന്നാന്നൊക്കെ നോക്കിയോ. അതിന് വേണ്ടിയത് കുറച്ച് കടുക്, ഇച്ചിരി ഉഴുന്നുപരിപ്പ്, ചെറിയ ഉള്ളി, പച്ചമുളക്, തേങ്ങ തിരുമിയത്, ഇച്ചിരി കായം, ഇച്ചിരി ഉപ്പ്. പിന്നെ ഇതുണ്ടാക്കേണ്ടത് വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ. പിന്നെ വേണ്ടിയത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ദോശമാവ്. ദോശമാവിൻ്റെ അയവെന്ന് പറയുന്നത് ഇഡ്ഡലിയിലേക്കാട്ടിലും ഇച്ചിരി കൂടി കട്ടിയാന്നേലും നല്ലതാണ്. അല്ലെങ്കിൽ ആ ഇഡ്ഡലിയുടെ പരുവം ദോശയുടെ പരുവത്തിന് കലക്കരുത്, കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം. എന്ന് പറഞ്ഞാൽ ഒരുപാട് കട്ടി ഉഴുന്നുവടയുടെ ഒക്കെ ഉണ്ടാക്കുന്ന കൂട്ടല്ല, കുറച്ചുകൂടെ ഒന്ന് അയവോടുകൂടി തന്നെ നമ്മൾ ഇഡലിക്ക് കലക്കുകയല്ലേ എന്നാ അതിൻ്റെ കൺസിസ്റ്റൻസി, അത്രേ ഉള്ളൂ. ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ആദ്യം എണ്ണയൊന്ന് ചൂടാവാൻ വെച്ചില്ലേൽ ഇപ്പോഴൊന്നും അത് ചൂടാകുകയില്ല. ഇനി ഇപ്പം തന്നെ നമ്മൾ പാന് കത്തിച്ചതെന്നറിയാവോ? ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി പണിയുണ്ട്. എന്നാന്നോ, ഇതിനകത്ത് നമ്മൾ ഇച്ചിരി വെള്ളമൊക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച്, ഒത്തിരി എണ്ണ വേണ്ട, കുറച്ച് മതി. കാര്യം എണ്ണയുടെ അളവ് കൂടുന്തോറും പിന്നെയും ലൂസാവുക ബാറ്റർ. അന്നേരം ഒത്തിരി എണ്ണ ഒഴിക്കേണ്ട. ഇതിനകത്തോട്ട് നമ്മൾ കടുക്, ഉഴുന്നുപരിപ്പ് ഇതെല്ലാം ഇച്ചിരി മൂപ്പിച്ചേച്ച് നമ്മുടെ ഈ മാവിനകത്തോട്ട് ചേർക്കണം. നമ്മൾ എത്ര ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത്രയും. ഇത്രയും മാവിനകത്ത് ഉണ്ടാക്കുവാണെങ്കിൽ ഒരു 10-50 എണ്ണം കിട്ടുവേ. അത്രയൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. വീട്ടിലെത്ര അംഗങ്ങളാ നോക്കിയേച്ച് അത് കണക്കാക്കി ചേർത്താൽ മതി.
ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്, എണ്ണ നല്ലതായിട്ട് ചൂടായിട്ട് ഇതിനകത്തോട്ട് കടുകിട്ടേച്ച് കുറച്ച് ഉഴുന്നുപരിപ്പ്. ഉഴുന്നുപരിപ്പ് ഇഷ്ടമാകുന്നതിൽ ഒരു ഇച്ചിരി കൂടുതലിട്ടോ. അതിനാന്നറിയോ, മൊരിഞ്ഞു വന്നേച്ചാൽ നമ്മൾ ആ ഇഡലിയിൽ ആ ബാറ്ററിനകത്ത് ഇട്ടൊന്ന് ഇളക്കിയെല്ലാം എടുക്കുമ്പോൾ നമ്മളത് കഴിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ അതിൻ്റെ ഒരു ഉഴുന്നുപരിപ്പ് മൊരിഞ്ഞിട്ട് കടിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാന്നേ. അതുകൊണ്ട് അത് ഇഷ്ടമാകുന്നതിൽ ഒരു ഇച്ചിരി കൂടുതലിട്ടോ. അതൊരു ഇച്ചിരി ഒന്ന് മൊരിയണം, ഒന്ന് ബ്രൗൺ ആയാൽ മതി. ഇപ്പം നമ്മൾ പച്ച ഉഴുന്നല്ലേ ഇട്ടേക്കുന്നത്, അതുകൊണ്ട് ഒരു ഇച്ചിരി മൊരിയാനായിട്ട് ഉള്ള ഒരു കടുകടുപ്പ് വരണം. ഇതിനകത്തോട്ട് കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് പച്ചമുളകും. നമുക്ക് എരിവ് അനുസരിച്ചാണ് പച്ചമുളക്. ഇതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിനകത്തിടുക. ഉള്ളി നല്ലതായിട്ട്, അതായത് നമ്മൾ ഇച്ചിരി എന്നാ കട്ടിയില്ലാതെ അരിഞ്ഞേക്കുന്നത്, എന്നാലും അതിനൊരു ഇച്ചിരി ഒരു വേവുണ്ട്. നമ്മൾ എണ്ണയിലിടുമ്പോൾ ഉള്ളിക്കൊരു നല്ലൊരു മണം വരികയല്ലേ, ആ ഒരു മണം വന്നേച്ച് ഉള്ളി ഒന്ന് വേവുകയല്ലേ, ആ ഒരു വേവ് മാത്രം മതി. ഉഴുന്നുവടയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മളത് അങ്ങനെ തന്നെ അരിഞ്ഞേച്ചാ ചേർക്കുന്നത്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല, ഒരു വേവ് അതിന് വേണം. പിന്നെ ഈ പനിയാരം ബേസിക്കലി ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പക്കാരേല. ഉണ്ണിയപ്പച്ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ ചീനച്ചട്ടിയേൽ ഇച്ചിരി എണ്ണ ഒഴിച്ച്, അതാ ഞാൻ പറഞ്ഞ അധികം ലൂസ് ആവാതെ നമ്മൾ ഒഴിക്കുവാണെങ്കിൽ അത് ആ ബ്രൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും. അതല്ല ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് ഒഴിച്ചെടുത്തേച്ചാലും മതി. ഇതിൻ്റെ കൂടെ ഏറ്റവും നല്ലത് ചമ്മന്തി, ഏറ്റവും നല്ലത് ഒന്നെങ്കിൽ വെള്ള ചമ്മന്തി, അല്ലെങ്കിൽ തേങ്ങാ ചമ്മന്തി, ചുമന്ന ചമ്മന്തി, അല്ലെന്നുണ്ടെങ്കിൽ എന്നാ പുതിന ചമ്മന്തി. ഇതേതാ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അത് ചേർക്കാം. ഇതിനകത്ത് പിന്നെ ഈ പറഞ്ഞ പോലെ വറ്റൽമുളക് ചേർക്കുകയില്ല. പിന്നെ ഇപ്പം അഥവാ വേണമെന്നുണ്ട്, അതിൻ്റെ ഒരു രുചി വേണമെന്ന് തോന്നുവാണെങ്കിൽ ഒരു ഇച്ചിരി വറ്റൽമുളക് ചേർത്തു.
ഇത് ഞാനിപ്പോൾ വഴറ്റിയേക്കുന്ന കംപ്ലീറ്റ് ഇതിനകത്തോട്ട് ചേർത്തേച്ച് എണ്ണ നല്ല ഇതിപ്പോൾ ഉണ്ണിയപ്പക്കാരെ അല്ലാത്തതുകൊണ്ട് എണ്ണ നല്ല ചൂടായതിന് ശേഷമേ നമുക്ക് ഈ ഉണ്ണിയപ്പത്തിൻ്റെ പനിയാരത്തിൻ്റെ ബാറ്ററിനകത്തോട്ട് ഒഴിക്കാൻ ഒക്കുകയുള്ളൂ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഞാനിത് കുറേശ്ശെ ചേർത്ത് ഇളക്കി ഇളക്കി നമുക്ക് ആവശ്യമുള്ള എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്തേച്ച് ഇതിൻ്റെ കൂടെ ഒരു കാര്യം നമ്മൾ പറയാൻ മറന്നുപോയി, കുറച്ച് കായം ഇതിനകത്തിടണം. കായത്തിൻ്റെ taste ഒരുപാട് വേണ്ട, ഒരു നുള്ള്, അതായത് ഒന്നോ രണ്ടോ മൂന്നോ പിഞ്ച്, മാക്സിമം 3 പിഞ്ചസ്, അതിലപ്പുറം വേണ്ട. കായമാന്നു എങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ടേച്ച് അതിൻ്റെ ആ വെള്ളം ഒഴിച്ചേച്ചാലും മതി, അല്ലെങ്കിൽ കായം മൂപ്പിച്ചേച്ച് വറുത്ത് പൊടിച്ചെടുക്കുക. ഇതൊരു ഇച്ചിരി ഇച്ചിരി ഇട്ട് ഇളക്കിയേച്ച് ആ ബാറ്റർ കുറേശ്ശെ കട്ടിയാവും. ഈ ഇളക്കുന്ന സമയത്ത്, അതായത് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഉഴുന്ന് പരിപ്പ് കടുക് ഇതെല്ലാം ഇതിനകത്തിട്ടു, ഇതിൻ്റെ കൂടെ കുറച്ച് കായം ഇട്ടു, അത് പോയിട്ട് കുറച്ച് തേങ്ങ. ശരിക്കും പറഞ്ഞാൽ ഈ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ചക്കയപ്പം, സോറി കുമ്പിളം എന്നൊക്കെ പറയുന്ന കോട്ടയം സൈഡിലോട്ടാന്നേ, അന്നേരം അതൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇഷ്ടംമാതിരി തേങ്ങ ഇടുവേ. അന്നേരം ആ തേങ്ങ ഒക്കെ ഈ വെന്ത് വരുമ്പോൾ, ചക്കയുടെ കൂടെ വെന്ത് വരുമ്പോഴത്തേന് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അന്ന് പറഞ്ഞ പോലെ എനിക്കത് ബേസിക്കലി ഇഷ്ടമാണ്. അപ്പോൾ ചിലർക്കാണെങ്കിൽ ഇങ്ങനെ ഈ തേങ്ങ ഇങ്ങനെ ഹാഫ് വേവോടുകൂടി വരുമ്പോഴത്തേക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ആ തേങ്ങയുടെ അളവ് അതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷേ ഇത് തേങ്ങായും ഉഴുന്നുപരിപ്പും സവാളയും ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഉണ്ടല്ലോ ഒരു എരു ഒക്കെയുള്ള ഒരു നല്ലൊരു ടേസ്റ്റുള്ള ഒരു പലഹാരം. ഇതിൻ്റെ കൂടെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം കുറച്ച് ഇഞ്ചി ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. ഞാൻ എന്താ നമ്മൾ അതെല്ലാം കൂടെ കലക്കി വെക്കുമ്പോൾ ഇഡലി മാവിനെ കാട്ടിലും ഇത് കുറച്ചുകൂടെ നല്ല കട്ടിയുള്ള ഒരു ബാറ്ററായിട്ട് മാറുവേ. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഓരോ സ്പൂൺ വീതം, ഇത് ശരിക്കും ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കൂടി പോവാന്നേൽ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതങ്ങ് പരന്നു പോവേ, അത് വേണ്ട. ശരിക്കും ഇത് നല്ലോണം അടി ഒന്ന് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെ ചീനച്ചട്ടിയും തന്നെ അങ്ങ് വിട്ടുപോരും. അതുവരെ ഒന്ന് ക്ഷമിക്കുക. പിന്നെ അന്നേൽ ഇത് കുറച്ച് തീ നല്ല ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സിമ്മേ വെച്ചേച്ച് വേണം ഇത് എണ്ണയിലോട്ട് ഒഴിക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അതങ്ങ് എന്നാ പറയുക, സിമ്മിലാക്കി കഴിയുമ്പോഴേ ഉള്ളിൽ അതൊന്ന് വെന്ത് കിട്ടത്തുള്ളേ. ഇല്ല വലിയ തീയിലാന്നേൽ പെട്ടെന്ന് അങ്ങ് മുരിഞ്ഞു പോകും.
ഉണ്ണിയപ്പക്കാരെ ആന്നു എങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ല ബോൾസ് ആയിട്ട് കിട്ടും. പക്ഷെ മറ്റേത് അൺഷേപ്പായി പോവും. എന്നാലും പ്രശ്നമില്ല, taste ഒന്നല്ലേ അല്ലേ. ഇത് ഇനി ഓരോന്നായിട്ട് ഒത്തിരി ഇടരുത്. ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ ഒന്നൊന്നിന് ഒട്ടിപ്പോവും. പിന്നെ അന്നെങ്കിൽ അതിൻ്റെ ഷേപ്പ് നമ്മൾ മുറിച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ മൊരിഞ്ഞ ഭാഗമൊന്നും കാണുകയില്ല, അതിനകത്ത് ആ പച്ച കാണുവേ. അങ്ങനെയല്ല, അപ്പം നമ്മൾ ഓരോന്നായിട്ട് ഓരോ സ്പൂണിൽ ഓരോന്നായിട്ട് ഒരു 3 എണ്ണം മാക്സിമം അല്ലെങ്കിൽ 4 എണ്ണം, അതിൽ കൂടുതൽ ഇടരുത്. ഇട്ടേച്ച് പതുക്കെ പതുക്കെ മൊരിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ അത്യാഗ്രഹം എന്ന് വിചാരിക്കല്ല, തേങ്ങയ്ക്കൊക്കെ വലിയ വിലയാണ്. എന്നാലും പോട്ടെ, നമുക്ക് സ്വാദോടുകൂടി ഭക്ഷണം കഴിക്കാൻ ഒരു അത്യാഗ്രഹത്തിൻ്റെ പേരിൽ ഒരു 3 ചമ്മന്തിയോ അല്ലെങ്കിൽ 2 ചമ്മന്തിയോ എന്നതാണേലും അറ്റ്ലീസ്റ്റ് ഒരു ചമ്മന്തിയെങ്കിലും അരച്ചേച്ച് വേണം ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ. അതല്ല, ഇതൊന്നും വേണ്ട, നല്ല ചൂടായിട്ട് ചൂട് ചായയും കൂട്ടി കഴിക്കാനാന്നേല. അങ്ങനെ ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് വലിയ ഡെക്കറേഷൻസ് ഒന്നുമില്ല. കാര്യം വെച്ചാൽ 4 മണിക്ക് നമ്മൾ കഴിക്കുന്ന പലഹാരത്തിന് വലിയ ഡെക്കറേഷൻസ് ആവശ്യമില്ല. ചുട്ടു വെക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ പിള്ളേരൊക്കെ അത് എടുത്ത് കഴിക്കും. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു വലിയ ബ്രേക്ക് ചോദിച്ചാൽ പോലും എനിക്ക് 3 ചമ്മന്തി ഒന്നും അരയ്ക്കാൻ പറ്റിയില്ല. ഈ പറഞ്ഞ അത്യാഗ്രഹം പോലെ 2 ചമ്മന്തി അരച്ചിട്ടുള്ളൂ. ബട്ട് സ്റ്റിൽ ഇത് കുറച്ചൊരു സ്പൈസി ആന്നു. പക്ഷേ ഒരു ഉഴുന്നുവട കഴിക്കുന്ന പോലെ ഒരു എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഒരു നല്ല പലഹാരമാണ്.